കോൺഗ്രസിന്റെ വീരവാദങ്ങൾക്ക് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ദോഡയിൽ നടത്തിയ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാൽ ചൌക്ക് സന്ദർശിക്കാൻ തനിക്ക് ഭയമാണെന്ന് പറഞ്ഞ ഒരു ആഭ്യന്തരമന്ത്രി നമുക്കുണ്ടായിരുന്നുവെന്നും സുശീൽ കുമാർ ഷിൻഡെയുടെ പരാമർശം ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്ത് വൈകുന്നേരം കഴിഞ്ഞാൽ അപ്രഖ്യാപിത കർഫ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു സാഹചര്യം. എന്നാൽ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ തീവ്രവാദം അതിന്റെ അവസാന ശ്വാസം വലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താഴ്വരയിലെ വികസനത്തിന് സമയമായെന്നും ജമ്മു കാശ്മീരിലെ ഭീകരവാദം ഇപ്പോൾ അവസാന ശ്വാസം വലിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായി ഇവിടെ കണ്ട മാറ്റങ്ങൾ ഒരു സ്വപ്നമല്ല. ഒരു കാലത്ത് പോലീസിനും സൈന്യത്തിനും നേരെ എറിയാൻ പെറുക്കിയ കല്ലുകൾ ഇപ്പോൾ അവർ കെട്ടിടം പണിയാൻ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ്, PDP, NC പ്രകടന പത്രികയെ വിമർശിച്ച പ്രധാനമന്ത്രി അവരുടെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയാൽ ജമ്മു കാശ്മീർ സ്കൂളുകൾക്ക് തീയിടുകയും കല്ലേറ് നടത്തുകയും ചെയ്യുന്ന ദിവസങ്ങളിലേക്ക് മടങ്ങുമെന്നും ആരോപിച്ചു. കോൺഗ്രസും PDPയും NCയും ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനർത്ഥം 3 കുടുംബങ്ങളും പഹാഡികളുടെ സംവരണം വീണ്ടും തട്ടിയെടുക്കുമെന്നാണ്. അവരുടെ പ്രകടന പത്രികകൾ നടപ്പിലാക്കിയാൽ സ്കൂളുകൾ വീണ്ടും കത്തിക്കും, കുട്ടികളുടെ കയ്യിൽ കല്ലുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ സമ്പന്നമായ ജമ്മു കാശ്മീർ ഉണ്ടാകുമെന്നും ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. രാജ്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ഈ സ്നേഹവും അനുഗ്രഹവും ഞാൻ തിരികെ നൽകും. നമ്മൾ ഒരുമിച്ച് സുരക്ഷിതവും സമൃദ്ധവുമായ ജമ്മു കാശ്മീർ നിർമ്മിക്കും. ഇത് മോദിയുടെ ഉറപ്പാണ്. നിങ്ങൾ വിശ്വസിച്ച പാർട്ടികൾ അത് കാര്യമാക്കിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെയും PDPയെയും NCയെയും രൂക്ഷമായി വിമർശിച്ച നരേന്ദ്രമോദി വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ വിഘടനവാദത്തിനും ഭീകരവാദത്തിനും ആവശ്യമായ സാഹചര്യം ഒരുക്കിയത് അവരായിരുന്നുവെന്നും ആരോപിച്ചു. ഈ തെരഞ്ഞെടുപ്പ് കാശ്മീരിലെ യുവാക്കളും 3 കുടുംബങ്ങളും തമ്മിലാണ്. ഒരു വശത്ത് 3 കുടുംബങ്ങളും മറുവശത്ത് യുവാക്കളും. ഒരു കുടുംബം കോൺഗ്രസിന്റെയും മറ്റൊന്ന് NCയുടെയും മറ്റേത് PDPയുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കളെ മുന്നോട്ട് വരാൻ പരിവാർവാദികൾ ഇതുവരെ അനുവദിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് 2014 അധികാരത്തിലെത്തിയ ശേഷം ജമ്മു കാശ്മീരിൽ യുവാക്കളുടെ പുതിയ നേതൃത്വത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചതെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. കഴിഞ്ഞ 42 വർഷത്തിനിടെ ഒരു പ്രധാനമന്ത്രി ദോഡയിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. അതേസമയം മോദിയുടെ സന്ദർശനത്തിനായി കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. അതേസമയം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിൽ 3 ഘട്ടങ്ങളിലായി നടക്കാൻ പോവുകയാണ്. വോട്ടെണ്ണൽ ഒക്ടോബർ 8-നും നടക്കും. Web desk Karma News.